കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് ജനങ്ങൾ വിലയിരുത്തട്ടെയെന്നും എട്ട് വർഷമായി തുറമുഖത്തിനു വേണ്ടി ഒന്നും ചെയ്യാത്ത പിണറായി വിജയന്റെ അവകാശവാദം എട്ടുകാലി മമ്മൂഞ്ഞിന്റെ അടുത്തെത്തുന്ന പരിപാടിയാണ് എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. വടക്കാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു എന്നതിൽ കേരളം മുഴുവൻ അഭിമാനിക്കേണ്ട ഒരു മുഹൂർത്തമാണ്. ഭയങ്കര സന്തോഷമാണ്. എന്നോട് എല്ലാവരും ചോദിച്ചു, എന്താ ബഹിഷ്കരിക്കാത്തതെന്ന് ചോദിച്ചു. അത് ഞങ്ങളുടെ രീതിയല്ല. എന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് ബഹിഷ്കരിക്കാൻ ഞങ്ങൾ ചെയ്യില്ല. കാരണം കേരളത്തിൻ്റെ സന്തോഷമാണ് ഇത്. ഇത് യു ഡി എഫിൻ്റെ ബേബിയാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്. ശ്രീ കെ കരുണാകരൻ്റെ കാലത്ത്, എം വി രാഘവൻ തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് ആണ് അതിൻ്റെ ഡിസൈനും എഞ്ചിനീയറിങ്ങും ഒക്കെ പൂർത്തിയാക്കിയത്. പിന്നീട് ഇത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തത് നിശ്ചയദാർഢ്യത്തോടുകൂടി ഉമ്മൻചാണ്ടിയും ആ മന്ത്രിസഭയുമാണ്. അവരാണത് തീരുമാനമെടുത്ത് എല്ലാം. അന്ന് ഇപ്പം ഇരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞു, ആറായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ്, കടൽ കൊള്ളയാണ്, ഇത് മത്സ്യബന്ധനം മുഴുവൻ, അത് മത്സ്യത്തൊഴിലാളികളെ ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി മത്സ്യബന്ധനം മുഴുവൻ തകരാറിലാകും, പൂവാറ് മുതൽ നീണ്ടകര വരെ മീൻപിടുത്തക്കാർക്ക് കടലിലിറങ്ങാൻ പറ്റില്ല ഇതൊക്കെ പറഞ്ഞ ആളാണ് ഇന്നലെ നിന്ന് പറഞ്ഞത്. അപ്പം അവരത് പറയട്ടെ. പക്ഷെ ഞങ്ങൾ ബഹിഷ്കരിച്ചില്ല, കരിദിനമാചരിച്ചില്ല, പ്രതിഷേധിച്ചില്ല. ഞങ്ങൾ സന്തോഷത്തിൻ്റെ കൂടെ കൂടി ക്രിയാത്മകമായ പ്രതിപക്ഷമാണ്. എന്നെ വിളിച്ചതും വിളിക്കാത്തതും അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ അത് ആളുകൾ വിലയിരുത്തിക്കോളും, എനിക്കതിൽ പരാതിയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷെ സർക്കാരിനോട് പറയാനുള്ളത്, അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാരിൻ്റെ ഷെയറാണ്. എട്ട് കൊല്ലം കൊണ്ട് കൊടുത്തത് എണ്ണൂറ്റമ്പത് കോടിയേ കൊടുത്തിട്ടുള്ളൂ. അവിടെ റെയിൽ കണക്ടിവിറ്റി ഇല്ല, റോഡ് കണക്ടിവിറ്റി ഇല്ല, വെറും പോർട്ടല്ല, ഷിപ്പ് വന്ന് അടുത്താൽ പോരാ. ഈ ചരക്കുകൾ ലോകത്തിൻ്റെ വിവിധ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തേണ്ട ചരക്കുകളാണ്. ആ ചരക്ക് പോകാൻ റെയിലും വേണം, റോഡും വേണം, എല്ലാം വേണം. എല്ലാ ഗതാഗത സൗകര്യങ്ങളും അതിനാവശ്യമായ അനുബന്ധ സൗകര്യങ്ങളും വേണം. എട്ട് കൊല്ലമായിട്ട് വേറെ പ്രത്യേകിച്ചൊരു പണിയും ചെയ്തിട്ടില്ല. ആ മൂന്നാമത്തെ കാര്യം, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ ഈ കടൽ ഭിത്തി കെട്ടുമ്പോൾ പോർട്ടിന് വേണ്ടി അതിൻ്റെ ഇരകളായി മാറുന്ന സാധാരണക്കാരുണ്ടാവും. കാരണം കടലാക്രമണം അല്ലാത്ത സ്ഥലത്ത് രൂക്ഷമാവും, കാറ്റെടുത്തും കടലെടുത്തും ജീവിതങ്ങൾ പോവും, വീടുകൾ പോവും എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ഒരു പുനരധിവാസ പദ്ധതി ഞങ്ങൾ ഗവൺമെൻറ് ഉത്തരവിറക്കിയിട്ടാണ് പോയത്. അതുകൊണ്ട് അവിടെ ഈ വികസനത്തിൻ്റെ ഇരകളായി മാറിയ പാവങ്ങളെ കൂടി ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഉണ്ടാക്കണം. അതാണ്. പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇതിൻ്റെ നാൾവഴികൾ മുഴുവൻ പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സർക്കാരിനെയും വിസ്മരിച്ചത് ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിന് അദ്ദേഹം ചെറുതായി പോയി എന്നാണ് എനിക്ക് തോന്നിയത്. അതെല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് ഹൈജാക്ക് ചെയ്ത് ഏ ഞാൻ എട്ടുകാലി മമ്മൂഞ്ഞെന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല, അങ്ങനെയൊന്നും നമ്മൾ വിളിക്കാൻ പാടില്ല. പക്ഷേ ഏകദേശം അതിൻ്റെ അടുത്തൊക്കെ എത്തുന്ന ഒരു പരിപാടിയാണ് ചെയ്തത്.